പ്രമുഖ കമ്പനികളുടെ ഗൃഹോപകരണങ്ങൾ അതിശയിപ്പിക്കുന്ന വിലക്കുറവിൽ. ഷഹീർ agencies, Vazhani road, Ottupara. Phone 9544886228.
മങ്ങാട് വടക്കുമുറി ബ്രദേഴ്സും യുവഭാവന ക്ലബ്ബും ചേർന്ന് പുതുവർഷത്തെ വരവേറ്റ് ആഘോഷം സംഘടിപ്പിച്ചു.
മങ്ങാട് വടക്കുമുറിയിൽ നടന്ന പരിപാടി കെ ബി സന്തോഷ് ഉദ്ഘാടനം ചെയ്തു. കെ കെ രതീഷ് അധ്യക്ഷത വഹിച്ചു. പി എം രഞ്ജിത്ത് സംസാരിച്ചു. തുടർന്ന് വിവിധ കലാപരിപാടികൾ നടന്നു.
ഇന്നീ പെണ്ണിൻ കല്യാണമല്ലേ, മുഞ്ചത്തി മാണിക്യ കണ്ണാളെ, റങ്കിൻ താമര പൂന്തേനേ, താഴത്തു നോക്കാതെ നിന്റെ പൂവിഴി പൂട്ടാതെ.
കണ്ണാടി കവിളിലെ മാതളപ്പൂ ചോദിക്കാം.
ഞാൻ സൂക്ഷിച്ചുകൊള്ളാം.
നീ സൂക്ഷിക്കണം. അല്ലെങ്കിലും പ്രേമം പൊളിച്ച് ഗുഡ് ബൈ പറയാൻ നേരത്ത് നിന്നെ പോലെയുള്ള സകല അവളുമാരും സൂക്ഷിച്ചോളണം. കാനന ഛായയിൽ ആടുമേക്കാൻ ഞാൻ നിന്നെ കൊണ്ടുപോവാണ്.
എനിക്കിത് പറ്റുമെന്ന് തോന്നുന്നില്ല ഷാജിക്ക.
ഓ, പറ്റിയല്ലെങ്കിൽ അടിക്കണ്ട, അവിടെ വെച്ച് ഞാൻ അടിച്ചോളാം.
പങ്കെടുത്ത മുഴുവൻ പേർക്കും ക്ലബ് അംഗങ്ങൾ മൊമെന്റോ നൽകി അനുമോദിച്ചു. VCV news, Mangad.